എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് എൻ്റെ 21-ാമത്തെ പുസ്തകം ദുബായ് ഡേയ്സ് ഭാരത് ഭവനിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ടു. അത് ഏറെ എല്ലാവർക്കും ഇഷ്ടമുള്ള മുൻ അംബാസിഡർ ടി.പി. ശ്രീനിവാസൻ സാറാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. ഏറ്റുവാങ്ങിക്കാനായിട്ട് Director General, Indian Audit and Accounts Department Central, Doctor Anand ചെന്നൈയിൽ നിന്ന് എത്തുകയുണ്ടായി. അതുകൂടാതെ പുസ്തകം അവതരിപ്പിക്കാനായിട്ട് പ്രൊഫസർ ജി.എൻ. പണിക്കർ സാറും അധ്യക്ഷ സ്ഥാനം വഹിക്കാനായിട്ട് ഡോക്ടർ പ്രമോദ് പയ്യന്നൂരും ഉണ്ടായിരുന്നു. കഴിഞ്ഞില്ല, കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ മുൻ മേധാവിയായിരുന്ന പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ ജോസഫ് ആന്റണി സാറും ആശംസ അർപ്പിക്കാനെത്തി. കൂടാതെ സിനിമാ നടി ടി.ടി. ഉഷയും അതുപോലെ തന്നെ ഏജീസ് ഓഫീസ് പ്രതിനിധിയായ ചന്ദ്രകുമാറും ഞാൻ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ അവിടുത്തെ പ്രതിനിധിയായിട്ട് നന്ദകുമാറും ഇങ്ങനെ എല്ലാവരും തന്നെ എത്തുകയുണ്ടായി. കൂടാതെ ഞാൻ ഏറെക്കുറെ ഒരുപാട് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ലോകം എങ്ങനെയാണ് ഗ്രൂപ്പിലെ എൻ്റെ കൂട്ടുകാരികളാണ് പ്രാർത്ഥനാ ഗീതം ആലപിച്ചതും പ്രോഗ്രാം കോമ്പയറിങ് ചെയ്തതും. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദുബായ് ഡേയ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മോളോടൊപ്പം ഒരു മാസം ചിലവഴിക്കാനായിട്ട് ദുബായിൽ പോയപ്പോൾ എഴുതിയ കവിതകളാണ്. ഇതൊരു സിംഗിൾ പോയറ്റിക് സ്റ്റോറിയാണ്. സാഹിത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു മേഖല അധികം ആരും തന്നെ കൈവച്ചിട്ടില്ല. ഒരു കവിതയുടെ തുടർച്ചയായിട്ട് അടുത്ത കവിത, ഒരു കഥ വായിക്കാൻ തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു കവിത വായിച്ചാൽ അടുത്തത് എന്താണെന്ന് അറിയാനുള്ള ആ ഒരു ജിജ്ഞാസ ഉണ്ടാകുന്ന രീതിയിലാണ് ഇതിൻ്റെ എഴുത്ത്. 26 ദിവസം കൊണ്ട് 76 കവിതകളാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഒന്നിനെ തുടർച്ചയായിട്ട് ഒന്ന് ഒരു ഖണ്ഡകാവ്യം പോലെ സിംഗിൾ പോയറ്റിക് സ്റ്റോറി ആയിട്ട് ദുബായ് ഡേയ്സ് ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ടു.